ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ആറാം അധ്യായം അഞ്ച് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവചന ഭാഗം പ്രാർത്ഥനയെക്കുറിച്ചുള്ള ഈശോയുടെ പ്രബോധനമാണ്. എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന്, എന്തു പ്രാർത്ഥിക്കണമെന്ന്, പ്രാർത്ഥനയ്ക്ക് ഒരു വ്യക്തിക്കുണ്ടാകേണ്ട മനോഭാവങ്ങൾ എന്താണ് എന്നൊക്കെ കൃത്യമായി പഠിപ്പിക്കുന്ന ഈശോയെ നമ്മൾ വചനത്തിലെ കണ്ടെത്തുകയാണ്. അതിഭാഷണം ഒഴിവാക്കണമെന്നും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയല്ല പ്രാർത്ഥിക്കേണ്ടതും ഉപവസിക്കേണ്ടതുമെന്നുമൊക്കെ ഈശോ പറയുന്നത് നമ്മുടെ കൊള്ളേണ്ടടുത്ത് കൊള്ളണം. പ്രാർത്ഥിക്കുമ്പോൾ അതിഭാഷണം ചെയ്യരുത്. കുറേ താൻപോരിമയുടെയും അഹങ്കാരത്തിൻ്റെയും ഞാൻ എന്തൊക്കെയാണ് എന്ന് വരുത്തി തീർക്കലിൻ്റേതുമായ ഒരു ഭാഷ നിന്റെ പ്രാർത്ഥനയിലുണ്ടാകരുത് എന്ന് ഈശോ ആഗ്രഹിക്കുന്നു. രഹസ്യത്തിൽ പിതാവിനോട് നിന്റെ മുറിക്കുള്ളിലിരുന്ന് പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിക്കുന്ന ഈശോ. ഇവിടെയൊക്കെ ഫരിസേയരുടെയും നിയമജ്ഞരുടെയും ഒക്കെ ആ കാലഘട്ടത്തിലെ ഒരു പ്രാർത്ഥനാ രീതിയാണ് ഈശോ വിമർശനാത്മകമായിട്ട് കാണുന്നത്. പൊതുവേദിയിൽ നിന്ന് ഉറക്കെ പ്രാർത്ഥിക്കുക, ഞാൻ പ്രാർത്ഥനക്കാരനാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന. ഒരു ജപമാലയ്ക്ക് പകരം ഒരു അഞ്ചാറ് കൊന്തയൊക്കെ കഴുത്തേലും കയ്യേലും ഒക്കെ ഇട്ടുകൊണ്ട് ബസ്സിലും യാത്ര ചെയ്യുമ്പോഴുമൊക്കെ പ്രാർത്ഥിക്കുന്ന ആൾക്കാർ, നല്ല കാര്യമാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷേ അത് മറ്റുള്ളവരെ പരിഗണിക്കാതെ മറ്റുള്ളവർക്ക് ഉതപ്പ് കൊടുക്കുന്ന രീതിയിലുമൊക്കെ ആകുമ്പോൾ അതുകൊണ്ടൊക്കെ ലക്ഷ്യം വെക്കുന്നത് അല്ല പ്രാർത്ഥനയ്ക്കുണ്ടാകേണ്ട മനോഭാവമെന്ന് ഈശോ പറഞ്ഞു വെക്കുന്നുണ്ട്. നീ രഹസ്യത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിന്റെ കാര്യത്തിൽ ഇടപെടും. ആ വലിയൊരു ബോധ്യം നമ്മുടെ പ്രാർത്ഥനാ ശൈലിയിൽ വരണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ഈശോ ശിഷ്യന്മാരെ മനോഹരമായ ഒരു പ്രാർത്ഥന പഠിപ്പിക്കുന്നുണ്ട്. പ്രാർത്ഥനയിൽ പുലർത്തേണ്ട മനോഭാവങ്ങളിലേക്ക് ഈശോ വിരൽ ചൂണ്ടുക. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന വളരെ കൃത്യതയോടെ പ്രാർത്ഥനയിലുണ്ടാകണമെന്ന് ഈശോ ആഗ്രഹിക്കുന്ന ആ ദൈവസ്തുതിയുടെ നന്ദി പ്രകാശനത്തിൻ്റെ പാപങ്ങളെക്കുറിച്ചുള്ള മാപ്പപേക്ഷയുടെ ഒപ്പം പ്രാർത്ഥനകൾ ഉയർത്തുന്നതിൻ്റെയൊക്കെ ആവശ്യകത. എന്നെ സൃഷ്ടിച്ച ഈ ലോകത്തിൽ ഇത്രത്തോളം ജീവിക്കാൻ അനുവദിച്ച ദൈവത്തിന് നന്ദി പറയാൻ, എനിക്ക് വേണ്ടി കൃപ ചൊരിയുന്ന, അഭിഷേകം ചൊരിയുന്ന യേശുനാഥനോടൊത്തായിരിക്കുന്നതിൽ സന്തോഷിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു മനോഭാവം കൃതജ്ഞതയുടെ സ്തുതികളായി ഉയർത്താൻ നമുക്ക് സാധിക്കണം. ഈ പ്രാർത്ഥനയിൽ നമ്മളുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന നാല് കാര്യങ്ങളിൽ ഇതൊക്കെയുണ്ട്. ദൈവാരാധനയുടെ ഒരു ഭാവം, നന്ദി പറയലിൻ്റെ ഒരു ഭാവം, മാപ്പ് ചോദിക്കലിൻ്റെ ഒരു ഭാവം, ഒപ്പം പ്രാർത്ഥനകൾ ഉയർത്തുന്നതിൻ്റെ ഒരു മേഖല. ഇത് പ്രാർത്ഥനയിലുണ്ടാകണമെന്നൊക്കെ പ്രാർത്ഥനകളെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ സെമിനാരിയിൽ നിന്നൊക്കെ ഞങ്ങളും പഠിച്ചെടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയ്ക്കുള്ളിൽ നമ്മളൊക്കെ കാണാതെ കിടക്കുന്ന ഒരു ഒളിയമ്പ് കിടപ്പുള്ളത് നമുക്കറിയാമല്ലോ. പിതാവേ, ഞങ്ങളോട് തെറ്റ് ചെയ്ത എല്ലാവരോടും ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമേ എന്നുള്ള ഒരു വാക്ക്. ക്ഷമയുടെ മേഖലയിൽ വിടുതൽ നേടാത്തവൻ, അഭിഷേകം നേടാത്തവന് പ്രാർത്ഥിക്കാൻ അവകാശമില്ല എന്ന് തന്നെ യേശു പഠിപ്പിക്കണേ. ഒരു ദിവസം എത്രയോ ആവർത്തി പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനയിൽ യാതൊരു ഉളുപ്പുമില്ലാതെ നമ്മളിൽ പലരും ഒരുപാട് പേരെ മാർജിനിട്ട് മാറ്റി നിർത്തിയിട്ട് ഈ പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്. കർത്താവെ, ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളോടും ക്ഷമിക്കണമെന്ന് പറയുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണല്ലോ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിക്കാത്തത് കൊണ്ട് നീയും ഞങ്ങളുടെ തെറ്റൊന്നും ക്ഷമിക്കേണ്ട തമ്പുരാനെ എന്നൊരു വാക്കവിടെ കിടപ്പില്ലേ? ക്ഷമയുടെ മേഖലയിൽ ഉണ്ടാകേണ്ട വലിയൊരു മാറ്റം ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. പ്രാർത്ഥനയിൽ പുലർത്തേണ്ട മനോഭാവങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് ആ പ്രാർത്ഥന അഭിമാനത്തോടെ കുറ്റബോധമില്ലാതെ പറയാൻ, പ്രാർത്ഥിക്കാൻ, ഉരുവിടാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ബലഹീനതകൾ തിരിച്ചറിഞ്ഞ് ഇനിയും മാർജിനിട്ട് മാറ്റി നിർത്തിയിരിക്കുന്നവരെയൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കാനുള്ള മനസ്സ് കാണിച്ച് നന്മയുടെ ആൾരൂപങ്ങളായി, നന്മ മരങ്ങളായിട്ട് നമ്മൾ മാറണം. അങ്ങനെയുള്ളവർക്കേ പ്രാർത്ഥിക്കാൻ അവകാശമുള്ളൂ എന്ന് പഠിപ്പിക്കുന്ന ഈശോയെ നമ്മൾ കാണുമ്പോൾ നമുക്ക് മാറ്റം വരുത്തേണ്ട തലങ്ങൾ എവിടെയൊക്കെയാണ് എന്ന് കൃത്യമായിട്ട് നമുക്ക് ബോധ്യപ്പെടുന്നുണ്ടല്ലോ. ആ തലങ്ങളിലൂടെ ഒരു മാറ്റം ഈശോയ്ക്ക് നമുക്ക് കൊടുക്കാം, വാക്ക് കൊടുക്കാം ഈശോയ്ക്ക്.
എൻ്റെ പ്രാർത്ഥനയ്ക്ക് അർത്ഥമുണ്ടാകട്ടെ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവാനുഗ്രഹം കിട്ടട്ടെ, അതിന് ഇതൊക്കെ ആവശ്യമാണ് എന്ന തിരിച്ചറിവോടെ നമുക്ക് മുന്നേറാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.